ഷുഗർ രോഗം വരാതിരിക്കാൻ എല്ലാവരും കഴിച്ചിരിക്കേണ്ട അഞ്ച് ഭക്ഷണങ്ങൾ. അവസാനത്തേത് ഞെട്ടിക്കുന്നതാണ്, കാരണം മിക്ക ആളുകളും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്പർ ഒന്ന്, ബ്രൊക്കോളി. നാരുകളും ആന്റിഓക്സിഡന്റുകളും ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഇത് ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും നിങ്ങളുടെ കോശങ്ങളെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. നമ്പർ രണ്ട്, മധുരക്കിഴങ്ങ്. സാധാരണ ഉരുളക്കിഴങ്ങുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവ സാവധാനം ദഹിക്കുന്നതിനാൽ പെട്ടെന്നുള്ള സ്പൈക്കുകൾക്ക് പകരം സ്ഥിരമായ ഊർജം നൽകുന്നു. നമ്പർ മൂന്ന്, ചീര. മഗ്നീഷ്യം ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ഇൻസുലിൻ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും തെറ്റുകളിലേക്ക് നയിക്കുന്ന ആസക്തികളെ കുറയ്ക്കുകയും ചെയ്യുന്നു. നമ്പർ നാല്, സാൽമൺ. ഒമേഗ ത്രീ കൊഴുപ്പുകൾ ധാരാളമായി അടങ്ങിയ ഇത് വീക്കത്തെ പ്രതിരോധിക്കുകയും എല്ലാ പ്രമേഹരോഗികളും സംരക്ഷിക്കേണ്ട ഹൃദയത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. നമ്പർ അഞ്ച്, ഒലിവ് ഓയിൽ. മിക്ക ആളുകളും ഇത് ചിന്തിക്കാറില്ല. എന്നാൽ ഒരു സ്പൂൺ ഓലിവ് ഓയിൽ ദിവസം തോറും എടുക്കുന്നത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തുകയും അപകടകരമായ സങ്കീർണതകളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇവ വെറും ഭക്ഷണങ്ങളല്ല. നിങ്ങളുടെ ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്താനും നിങ്ങളെ സംരക്ഷിക്കാനും സഹായിക്കുന്ന ദൈനംദിന ഉപകരണങ്ങളാണ് ഇവ. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും മാർഗങ്ങൾ അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്. ഇത് കൂട്ടുകൂടുതൽ അറിവുകൾക്കായി ഡോക്ടർ സുഗുവിനെ ഫോളോ ചെയ്തോ.